അപ്പോൾ നമ്മൾ നൈസായിട്ട് ടീമേറ്റും കൂടെ പീക്കിൻ്റെ താഴെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് കില്ലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളൂ, ഒരു കില്ലെങ്ങാണ്ടേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ടീമേറ്റ് രണ്ടാമത് കില്ലെങ്ങാണ്ട് എടുത്തെന്ന് തോന്നുന്നു. അപ്പോൾ ഓരോരുത്തരെ നോക്കാക്കുന്നുണ്ട്. നമ്മൾ നൈസായിട്ട് കില്ലെടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗിൽഡിൽ എൻ്റെ ഗിൽഡിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാം. അവിടെ എനിമിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നൈസായിട്ട് ലൂട്ടും കാര്യങ്ങളും കളക്ട് ചെയ്തിട്ടുണ്ട്. SKS ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ നൈസായിട്ട് കില്ലും കാര്യങ്ങളും അടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടീമും കാര്യങ്ങളും വൈപ്പൊക്കെ ചെയ്യുന്നുണ്ട്, കില്ലും കാര്യങ്ങളും എടുക്കണം. അപ്പോൾ നമ്മൾ നൈസായിട്ട് കില്ലടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ലെവൽ 2-ൻ്റെ കൊണ്ടാണ് ഇരിക്കുന്നത് ബാക്ക് പാക്ക് എന്ന് പറയുന്ന ബാഗ്. അപ്പോൾ വെസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വെസ്റ്റൊക്കെ അങ്ങനെയെങ്കിലും എടുക്കണം. അപ്പോൾ എൻ്റെ ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കാൻ താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും എൻ്റെ ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കാം.
ഉം.
മാക്സിമം സപ്പോർട്ട് ചെയ്യണം എല്ലാവരും ഒന്ന്.
അപ്പൊ ഞാൻ അവിടെ ചോറ് തിന്നില്ല.
അപ്പോൾ എന്താണ്, അപ്പോൾ നമ്മുടെ ബാക്ക് പാക്ക് ലെവൽ 3 ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല രീതിക്ക് എനിമിയുണ്ട്. എല്ലാ കാര്യം വെച്ചാൽ എല്ലാവരും ഡൗണായി കിടക്കുന്നുണ്ട്. ശവമായിട്ട് കിടക്കുന്നതിൻ്റെ പെട്ടി ഇവിടെ നല്ല രീതിക്കുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്യണം. അപ്പോൾ നൈസായിട്ട് നമ്മൾ ഓരോരുത്തരിൽ നിന്ന് ലൂട്ടും കാര്യങ്ങളും നൈസായിട്ട് കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മെഡും കാര്യങ്ങളും അടിക്കുന്നു. അപ്പോൾ ഇത്തിരി മെഡ് നമുക്ക് ഡാമേജ് കിട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നൈസായിട്ട് മെഡും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പം ലൂട്ടും കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കിയാണ് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നത്. അപ്പോൾ അടുത്തൊരു കില്ലടിക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ നൈസായിട്ട് പീക്കിൽ അപ്പോൾ ആരെയും കാണണ്ടൊന്നുമില്ല. സോണിൻ്റെ ഇത് വന്നിട്ടും പീക്കിൽ ആരുമില്ല. അപ്പോൾ നമ്മൾ താഴോട്ട് എന്നാലും പീക്കിൽ സൈഡിൽ ആളുണ്ട്. ഇപ്പോൾ ആളിനെ കാണിക്കുന്നുണ്ട്. നമ്മൾ താഴോട്ട് പോകുന്നുണ്ട്, താഴേക്ക് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ ഒരു എനിമിയെ കണ്ടാൽ അവിടെ ഒരു എനിമി ഉണ്ടെന്ന് പറയുന്നുണ്ട് എൻ്റെ ഫ്രണ്ട്. അപ്പോൾ നൈസായിട്ട് ഇപ്പോൾ ഒരു എനിമി വന്നിറങ്ങിയിട്ടുണ്ട്. അപ്പോഴേ കൊടുത്ത് അപ്പോൾ കില്ലങ്ങോട്ട് ഫിനിഷിങ് കൂടെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ടാണോ.